പ്രിയമുള്ളവരെ, ഇനി ഇവിടെ ഗാനങ്ങൾ ആലപിക്കാനെത്തുന്നത് ചലച്ചിത്ര രംഗത്തെ താരങ്ങളാണ്. ആദ്യത്തെ ഗാനം പാടുവാനെത്തുന്നു ശ്രീ ജനാർദ്ദനൻ.
നമസ്കാരം. അയ്യോ, ഒരുപാട് നാളായിട്ടുള്ള ആഗ്രഹമാണ്, ഇതുവരെ സാധിച്ചില്ല. ഞാൻ പാടാൻ പോകുന്നത് അന്തിക്കടപ്പുറത്ത്. അന്തിക്കടപ്പുറത്തോരോലക്കൂടയും കൊണ്ട് താനും കൂട്ടി മുറിക്ക് നടക്കണതാരാണ്? ആരാണ്? ഞാനല്ല, പാരുന്നല്ല, തെരകളല്ല. അയ്യോ, ചെമ്മാറും വാഴ തുറയറയൽ. അയ്യയ്യേ, അന്നേ കടവിൽ പള്ളിയുറങ്ങാൻ ആ മൂപ്പര് പോണതാണ്. അയ്യോ, അന്തിക്കടപ്പുറത്തോരോലക്കൂടയും കൊണ്ട് താനും കൂട്ടി മുറിക്ക് നടക്കണതാരാണ്? ആരാണ്?
പഴയ കാലത്തെ വില്ലൻ ഇതാ കെ പി ഉമ്മറാണ് എത്തുന്നത്. K P Ummer.
Telephone മണിപൂൾ ശിരിപ്പ് വള്ളിവള മെൽപൂൾ മല്ലിപ്പൂൾ മല്ലിയ മകളെ തേടി വന്ന ടൈലർ മകളെ ഓടി വന്ന അവിടുത്തെ മകളെ സാക്കിർ ഹുസൈൻ തബല ഇവൾ തന്നെ സോന സോന ഇവളെങ്കം പങ്കം തന്നെ സോന.
ഇന്ന് നിത്യവസന്തം പ്രേം നസീർ ജീവിച്ചിരിക്കുന്നുണ്ടെങ്കിൽ അദ്ദേഹം പാടുന്ന ഗാനം
ചിക്ക് പുക്ക് ചിക്ക് പുക്ക് റെയില് കലക്കത് പാറുവസ്ഥയിൽ ശിക്കുവാര ശിക്കുവാര മയില് ആ ഓക്കെ ഞാൻ അടിക്കൂലേ ആ ചിക്ക് പുക്ക് ചിക്ക് പുക്ക് റെയില് ആ കലക്കത് പാറുവസ്ഥയില് ആ ശിക്കുവാര ശിക്കുവാര മയില് ആ ഓക്കെ ഞാൻ അടിക്കൂലേ അട്ടടട്ടട അട്ടടട്ടട അട്ടടട്ടട.
ശ്രീ മധു കുറെ നേരമായിട്ട് ഈ പരിപാടി കണ്ടുകൊണ്ടിരിക്കുകയാണ്. അദ്ദേഹത്തിന് ഒരു പാട്ട് പാടാൻ ആഗ്രഹമുണ്ട്. മധു സാറെ ക്ഷണിച്ചു കൊടുക്കും.
നിർത്തട പട്ടികളെ. എടാ, എൻ്റെ മനസ്സിൽ ഇന്നും തങ്ങി നിൽക്കുന്ന പാട്ടാണ് ചെമ്മീനിലെ പാട്ട്. കടലിനക്കരെ പോണോരെ കാണാൻ പൊന്നിന് പോണോരെ, കടലിനക്കരെ പോണോരെ കാണാൻ പൊന്നിന് പോണോരെ, പോയി വരുമ്പോൾ എന്ത് കൊണ്ടുവരും പറയടാ പട്ടികളെ.
പ്രിയമുള്ളവരെ, ഹാസ്യ നടന്മാർ പാട്ട് പാടാൻ അറിയില്ല എന്നുള്ള ധാരണ ചിലപ്പോൾ നമുക്കുണ്ടാവാം. ഇതാ അടുത്ത ഗാനം ആലപിക്കാനെത്തുന്നു ശ്രീ കുതിരവട്ടം പപ്പു.
ഞാനിവിടെ പാടാൻ പോണ പാട്ട് ഏതാണെന്നറിയോ? ഹരിമുരളീരവം.
ഹരിമുരളീരവ ഹരിതവൃന്ദാവനം പ്രണയസുധാമയ മോഹനഗാനോ ഹരിമുരളീരവ മധുമൊയിരാതെ നിന്നെ തേടി. അയ്യോ.
പപ്പുച്ചേട്ടൻ പാടിക്കഴിഞ്ഞപ്പോഴാണ് ഇരിങ്ങാലക്കുടക്കാരൻ ഇന്നസെന്റിനൊരു ആഗ്രഹം തോന്നിയത്. അദ്ദേഹത്തെ ക്ഷണിക്കുന്നു ശ്രീ ഇന്നസെന്റ്.
ഇവിടെ ആരെങ്കിലും ഹിന്ദി പാട്ട് പാടിയോ? പാടില്ല എന്ന് എനിക്കറിയാം. അതറിഞ്ഞുകൊണ്ട് ഞാനിവിടെ വന്നു പറയും. തുജേ ദേഖാ തോ യേ ജാനാ ആസനം. എന്താ വല്ല കുഴപ്പമുണ്ടോ? പ്യാർ ഹോത്താ ഹേ ദീവാന ആസനം. എനിക്ക് ശ്വാസം കിട്ടില്ല. അയ്യോ.
ചെറുപ്പം മുതലേ സംഗീതം പഠിച്ച ഒരാളാണ് ശ്രീ എം എസ് തൃപ്പൂണിത്തുറ. അദ്ദേഹത്തെ വേദിയിലേക്ക് ക്ഷണിക്കുന്നു ശ്രീ എം എസ് തൃപ്പൂണിത്തുറ.
നമസ്കാരം. അതെ, ഒരുപാട് നേരമായിട്ട് കാത്തിരിക്ക, ഇപ്പോഴൊരവസരം കിട്ടിയത്. ഞാനിവിടെ പാടാൻ പോണ പാട്ട് തമിഴ് പാട്ടാ. മുക്കാല മുക്കാബുല ലൈല ഓ ലൈല മുക്കാബുല സക്കാബുല ലൈല ഓ ലൈല ലവക്ക് കാതല ഇസയം തേടല ഏട്ടം വേട്ടം മൊട്ടം പണില ഓലെ ഓലെ. എൻ്റെ അമ്മ പറ്റണില്ല.
ഇന്നത്തെ സൂപ്പർ സ്റ്റാർ ശ്രീ സുരേഷ് ഗോപി.
പുല്ലേ, അതങ്ങ് പള്ളി ചെന്ന് പറഞ്ഞാ മതി. ഒരു മണിക്കൂറായി ഞാൻ വെയിറ്റ് ചെയ്യണോ? ആരും എന്നെ വിളിച്ചില്ല. ഞാൻ പാടാൻ ഉദ്ദേശിച്ച പാട്ട് ഇവിടെ ജനാർദ്ദനൻ ചേട്ടൻ പാടി. അന്തിക്കടപ്പുറത്ത് താളം പോരാ, ശ്രുതി തെറ്റായിരുന്നു. അതിലൊരു ടഫുള്ള വരിയുണ്ട്, അതാ ഞാൻ പാടാൻ പോണേ. താരി തക്കളി നാക്കളി മൂക്കളി തൊട്ട് കളിക്കണ കടലും കുട്ടികൾ അക്കരെ നിന്നൊരു മുത്ത് കണക്ക് കിടാക്കൻ ഉദിച്ചു വരുന്നത് കണ്ട് മലർപ്പൊടി തട്ടി കലപില കൂട്ടണ താള തുമ്പികളായി വിളിക്കെ പറയ ചെണ്ടകൾ അലറി തരികട മേളം അടിച്ചു മുഴക്കും നേരം ചാകര വന്ന് കണപ്പുറം അപ്പുറം ആകെ തരികട.
പ്രിയമുള്ളവരെ, അവസാന ഗാനം ആലപിക്കാനെത്തുന്നു കോഴിക്കോടൻ ശൈലിയിലൂടെ ഹാസ്യരംഗത്തേക്ക് നമ്മുടെ മനസ്സിൽ നിന്നും മായ നിൽക്കുന്ന നടനാണ് ശ്രീ മാമുക്കോയ.
ഇതെന്താണ്ടെന്നാ അതിൻ്റെ മക്കളെങ്ങനെ മേയിച്ചേക്കണ്? മാനസ്മയിലെ you bloody beautiful. മാനെ, ഒരു പാട്ട് പാടുക എന്ന് പറയുമ്പോൾ മനസ്സിൽ തട്ടുന്ന പാട്ട് പാടണോ? നമ്മളിവിടെ പാടാൻ പോണ പാട്ട് ഏതാണെന്നറിയോ? അനിയത്തി പ്രാവിലെ പാട്ട്. താമുല്ലെ താനെന്ത തനിന തിന്തോ അനിയത്തി പ്രാവിൻ പ്രിയമിവ നൽകിയ ചെറുതരി സുഖമുള്ള നോവ്, അതിൽ ചെറു ചെറു തിരിയുടെ പുലരികൾ പൂക്കും മണിമുറ്റമുള്ളൊരു വീട്. അല്ലോ അനിയത്തി പ്രാവിൻ പ്രിയമിവ നൽകിയ ചെറുതരി സുഖമുള്ള നോവ്, അതിൽ ചെറു ചെറു തിരിയുടെ പുലരികൾ പൂക്കും മണിമുറ്റമുള്ളൊരു വീട്.